കണ്ടെടുത്ത് വെച്ച് തട്ടുക, SHOOT AT SIGHT. മന്ത്രിയെ പറഞ്ഞത് കേട്ടോ, Union Minister for State Railways Suresh Angadi Suresh, അയാളുടെ പേരാണ് അയാളുടെ പേര് അങ്ങാടി സുരേഷ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ മാർക്കറ്റ് സുരേഷ്, നല്ല പേരാ. ലീഡറാണ്, ബി ജെ പിയുടെ ലീഡറാ അങ്ങാടി സുരേഷ്. ഇവിടെ സി എ എ അതിൻ്റെ സമരം നടന്നു, Citizens amend amendment act bill കൊണ്ടുവന്ന സമരങ്ങൾ നടന്നു. ഈ സമരങ്ങൾ നടക്കുന്ന സമയത്ത് ആ സമരം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല നടത്തിയത്, ഓരോ വ്യക്തിയും അതിൽ പങ്കുചേർന്നു. കോളേജിലെ സ്റ്റുഡൻസ് പങ്കുചേർന്നു, ഓഫീസ് അടച്ചുപൂട്ടി അവർ പങ്കുചേർന്നു, കച്ചവടക്കാർ പങ്കുചേർന്നു, ജാതി മത ഭേദമന്യേ സർവ്വ ആൾക്കാരും പങ്കുചേർന്നു. നമ്മളത് കേരളത്തിൽ കണ്ടതാണ്. അത് വിചാരിച്ചില്ല. ഇത് ഒറ്റപ്പെടുത്തി ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളതാണല്ലോ പ്രോഗ്രാം, അതാണല്ലോ പരിപാടി, അതാണല്ലോ ബ്രിട്ടീഷുകാർ പഠിപ്പിച്ചു കൊടുത്തത് തങ്ങളുടെ ശിഷ്യന്മാർക്ക്, ബി ജെ പി ശിഷ്യന്മാർക്ക്. അതാണല്ലോ അവരുടെ ഗുരുക്കന്മാരാണല്ലോ ബ്രിട്ടീഷുകാർ. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, മുസ്ലിമിനെ പൂശ്, അത് ഞാൻ ക്രിസ്ത്യാനിയെ പൂശ്, അത് കഴിഞ്ഞാൽ ബാക്കി ആരെന്ന് മനസ്സിലായല്ലോ, ഹിന്ദുക്കൾ നിരന്ന് വരുന്നത് കിടക്കുകയാണ് വാസ്തവത്തിൽ. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ നശിച്ച വർഗം, അവർണര്, ദളിതര്, തൊട്ടുകൂടാത്തവര്, തീണ്ടിക്കൂടാത്തവര്. അവർ തുടക്കം വെച്ചത് മുസ്ലിമിൻ്റെ, മുസ്ലിമിനെ മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നു പേരെടുത്ത് പറഞ്ഞിട്ട് സി എ എ. അത് നമ്മൾ കണ്ടതാണത്, പൗരത്വ ബില്ലിനകത്ത് നമ്മൾ കണ്ടതാണത്. പക്ഷെ അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. ഈ സമയത്ത് ഉന്മാദം ബാധിച്ച ഒരു മിനിസ്റ്റർ പറഞ്ഞതാണ്, വെടിവെച്ചുള്ളടാ എല്ലാത്തിനും, നല്ല കാര്യമല്ലേ, എല്ലാത്തിനും വെടിവെച്ചു കൊല്ലാൻ. ഇയാളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ്, അതായത് ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രീയ കക്ഷി എന്ന് പറയാൻ വേണമെങ്കിൽ, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടാനുണ്ടാക്കിയ, ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കിയതാണ്. ഡബ്ല്യു സി ബാനർജി, എ ഹ്യൂം, പിന്നെ ആനി ബസന്റൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അവരുണ്ടാക്കിയ കോൺഗ്രസ് ആദ്യത്തെ രാഷ്ട്രീയ കക്ഷി. ബ്രിട്ടീഷുകാർ വെടിവെച്ചിട്ടുണ്ട് അവരെ, ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. ഝാൻസി റാണിയെ കൊന്നില്ലേ? അതൊക്കെ ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാണെന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറയുന്നത്? സമരം ചെയ്യുന്നവരെ കൊല്ലുക, അതല്ലേ ഇപ്പൊ ബ്രിട്ടീഷുകാർ ചെയ്തു, കോൺഗ്രസ്സുകാരെ കൊന്നത്. ജാലിയൻ വാലാബാഗിൽ കൂട്ട കൂട്ട കൂട്ടപ്പൊരിച്ചിൽ നടത്തി നൂറുകണക്കിന് ആൾക്കാരോട് വീണുപോയി, ശരിയല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം അത് ശരിയാണത്, നിങ്ങളുടെ അഭിപ്രായ പ്രകാരം അത് ശരിയാണത്. സമരം ചെയ്താൽ വെടിവെക്കുക, മിണ്ടരുത്, ഉരിയാടരുത്, അതല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ ജനസംഘം, അത് ആർ എസ് എസ്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് ഞാനൊക്കെ അന്ന് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടിയാണ്. അന്നൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട് ആർ എസ് എസ്കാർക്ക്. പലരും പലരും ഇടി കൊണ്ട് ചത്തിട്ടുണ്ട്, ചവിട്ട് കൊണ്ട് ചത്തിട്ടുണ്ട്, പലതിന് കണക്കില്ല വാസ്തവത്തിൽ.
ജയിലിൽ കയറിപ്പോയി ആർ ആർ എസ്കാര് വക്കീൽമാരെടുത്തൊന്നും വക്കീൽമാരെന്താ പറഞ്ഞ, എന്ത് നിയമത്തിലാണ് നിങ്ങൾ ജയിലിൽ പിടിച്ചിട്ടെന്നറിയില്ല, എന്ത് നിയമം പറഞ്ഞിട്ടാ കോടതിയിൽ പോയിട്ട് നിങ്ങൾ ജാമ്യം എടുക്കണ്ടെന്ന് അറിയില്ല, പിടിച്ചാണ് കയറ്റി അവിടെ ഇട്ടു. ഇന്ദിരാഗാന്ധി ശരിയാണ് അല്ലേ? ബി ജെ പിക്കാരോടാണ് ശരി ചോദ്യം, ഇന്ദിരാഗാന്ധി ശരിയാണല്ലേ? സമരം നടത്തിയവർ അവരെ അടിച്ചു, അവർ കൊന്നു, ആണല്ലോ ശരി. അതല്ലേ ഇപ്പൊ നിങ്ങൾ ശരിയെന്ന് പറഞ്ഞത്? അന്നൊക്കെ നിങ്ങൾ ചിഹ്നം വിളിച്ചവരാ, അലറി നില വിളിച്ചവരാ. ഇത് അധികാരത്തിൽ വന്നപ്പോ ഈ കാളയ്ക്ക് ചോപ്പ് കണ്ട പോലെയാണ്, സമരം കണ്ടുകൂടാ. ആ മന്ത്രി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അല്ലെ ആ മന്ത്രിയോട് നേരിട്ട് ചോദിക്കാമായിരുന്നു. ഹിറ്റ്ലർ ഇതൊക്കെ തന്നെയാ ചെയ്തത്. ഇപ്പൊ ബി ജെ പിക്കാരുണ്ടല്ലോ, ബി ജെ പിയുടെ സൂപ്പർ സ്റ്റാറായിരുന്നു ഈ മന്ത്രി, അതായത് അങ്ങാടി സുരേഷ്, സുരേഷ് അങ്ങാടി, മാർക്കറ്റ് സുരേഷ്. അയാളുടെ പേരാണ് കേട്ടത്, ഞാൻ ഉണ്ടാക്കിയതല്ല. സുരേഷ് അങ്ങാടി എന്ന പേര്, അങ്ങാടിന്നോ അങ്ങാടി എന്നോ പേര് പേര് ഇംഗ്ലീഷിൽ A N G A D I, നമ്മൾ അങ്ങാടി എന്ന് വായിക്കും അത്ര മാത്രം. അപ്പൊ ഇവരൊക്കെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ്ലറിന്റെ ആൾക്കാരല്ലേ? ഇവർ ഹിറ്റ്ലറിനെ അംഗീകരിക്കില്ല. ഹിറ്റ്ലറിന്റെ എതിരെ സമരം ചെയ്ത് എല്ലാത്തിനും പിടിച്ച് മറ്റേ ബങ്കറിൽ കൊണ്ടടച്ച് അവിടേക്ക് പൊട്ടാസ്യം സൈനൈഡ് എല്ലാവർക്കും വായിൽ കൊണ്ട് ഒഴുക്കി അതിന്റെ പുക അടിക്കുക എന്ന് വെച്ചാൽ കൊന്നതല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പതിനായിരം ഇരുപതിനായിരം അല്ല, ഏഴ് ലക്ഷം പേരെ, എഴുപത് ലക്ഷം പേരെ, ഏഴ് ലക്ഷം പേരെയല്ല, ആ ഒരു വംശത്തെ ഇല്ലാതാക്കി. ബാക്കി കുറേ ആൾ അവശേഷിച്ചപ്പോൾ ഹിറ്റ്ലറോട് ചോദിച്ചു, എന്തിനാ അവരെ കൊല്ലാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ ചത്തവരുടെ ചരിത്രം പറയാൻ അവിടെ ജീവിച്ചിരിക്കട്ടെ എന്ന് എന്ന് പറഞ്ഞതാ. സ്റ്റാലിൻ അന്ന് ആരെങ്കിലും അദ്ദേഹത്തിന് ഡ്യൂമ ഡ്യൂമ എന്നാണ് തോന്നുന്നുണ്ട്, ആ പാർലമെന്റിൽ ആരും എണീറ്റ് നിന്നാൽ അയാളുടെ പണി കഴിഞ്ഞു, അവിടെ ഷൂട്ട് ചെയ്തു, ഷും, കാര്യം കഴിഞ്ഞു. നിങ്ങൾ സ്റ്റാലിൻ്റെ ആൾക്കാരല്ലേ? അല്ലെ നിങ്ങൾ പറഞ്ഞോ സമരം ചെയ്തവരെ വെടിവെച്ചു കൊല്ലാൻ? ഏ അയാളെ അന്ന് പിടിച്ച് പുറത്താക്കണ്ടേ? പുറത്താക്കിയില്ല അതിൻ്റെ അർത്ഥം അയാൾ പറഞ്ഞു ശരി, നിങ്ങൾ അംഗീകരിച്ചു. അപ്പം നിങ്ങൾ ഹിറ്റ്ലറുടെ ആളാണ്, നിങ്ങൾ സ്റ്റാലിൻ്റെ ആൾക്കാരാണ്. ഇവിടെ ട്രോളുന്ന പിള്ളേർ പറയുന്നില്ല യാതൊരു തെറ്റുമില്ല എന്നർത്ഥം. ഇപ്പൊ പുതിയൊരാൾ വന്നിട്ടില്ലേ, ഒരു കൊഴുത്തൊരു ഉണ്ട, കിം ജോങ് ഉൻ, തന്നെ എനിക്കത് പേരൊന്നും അറിയില്ല, നോർത്ത് കൊറിയയുടെ ഒരു അവതാരം അവിടെ ഉണ്ടായിട്ടുള്ളത്. അയാളെന്താ പറയുക, അയാളെന്താ ചെയ്യുന്നത്? അയാളുടെ സ്വന്തം അമ്മവനെ എഴുന്നേറ്റ് എന്തോ പറഞ്ഞു, ഈ കാട് വെട്ടിത്തെളിക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്തോ പറഞ്ഞപ്പോൾ അയാളെ പേപ്പട്ടിക്ക് എടുത്ത് കൊടുത്തു. സിനിമ കണ്ടതിന് ഒരു സ്ത്രീയെ കൊന്നു. ഉറക്കെ സംസാരിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല. ആ കഥകളൊക്കെ നമ്മൾ എന്ത് കേൾക്കുന്നുണ്ട്. സമരം ചെയ്താൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. കോവിഡ് ബാധിച്ചിട്ട് ആരോ ചൈനയിൽ നിന്ന് വന്ന സമയത്ത് അയാൾ ഉടനെ തന്നെ അയാൾ അയാളുടെ കോവിഡ് മാറ്റി. ആ കോവിഡ് ബാധിച്ച് വന്ന ആൾക്കാർക്ക് കോവിഡ് അന്നു തന്നെ മാറ്റും. ആ ട്രിക്കൊന്നും ഇവർക്കറിയില്ല. അതുകൊണ്ട് ഒന്ന് പ്രയോഗിച്ചു നോക്കായിരുന്നു, അതൊന്ന് പ്രയോഗിച്ചു നോക്കായിരുന്നു. ഇവിടെ കിം ജോങ് ഉൻ ചെയ്യുന്ന പരിപാടി വെടിവെപ്പാണല്ലോ, അതാണല്ലോ ഇവർ പറഞ്ഞത്. അതും ചെയ്യാം. കോവിഡ് ബാധിച്ചവരെ വെടിവെക്കുക, കാര്യം കഴിഞ്ഞില്ലേ, പിന്നെ കോവിഡ് ഉണ്ടാവും, കുറേ ആൾക്കാർ ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും.
കിം ജോങ് ഉൻ. അതിൻ്റെ ആൾക്കാരെ നിങ്ങൾ ആരെങ്കിലും കുറ്റം പറയും, ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയാൻ നിങ്ങൾ പറയരുത്, നിങ്ങളതാണ് പറയുന്നത്. ഏതായാലും ഈ വിധം മനുഷ്യത്വമില്ലായ്മ ആക്രോശിക്കുന്ന ഇയാൾ മാത്രമൊന്നുമല്ല, ഈ സുരേഷ് അങ്ങാടി മാത്രമല്ല, പലരും ആക്രോശിക്കുന്നുണ്ട്. നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടൊന്നും നേടാൻ പറ്റില്ല. ഇത് അയാളെന്നെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ അയാളെന്നെ മാന്തി ചൊറിഞ്ഞു പറഞ്ഞ് കോടതിയിൽ പോയ പതിനാല് ഫോർട്ടീൻ ഫോർട്ടീൻ ഇയേഴ്സ് ഗോഡ്, അതിൻ്റെ ഇടയിൽ വീണ്ടും കിട്ടും. ഇപ്പം കാശ്മീരിലൊക്കെ എന്താ ചെയ്യുന്നത്? തിരിച്ചടിക്കുകയാണ്, കൊല്ലുകയാണ്. ഇപ്പം നാളെ പോലും ഉണ്ടായി, കൊല്ലുകയാണ്. യു പിയിൽ, ബീഹാറിൽ ബി ജെ പിക്കാരെ കണ്ട കൊല്ലുക, അങ്ങനെ ആക്കി മാറ്റി. കാരണം എത്രത്തോളം ഏകാധിപത്യ പ്രവണത, മിണ്ടരുത്, മൃക്കരുത്, കാണരുത്, കേൾക്കരുത്, തിന്നരുത്, ഇതൊക്കെ അവർ പറയുമ്പോഴേ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് ചിന്താഗതിയല്ലേ? എത്ര കാലം ഇത് സഹിക്കാൻ പറ്റും? സവർണ ഫാസിസം, ന്യൂനപക്ഷത്തെ വേട്ടയാടല്, പാർശ്വവൽക്കരിക്കല്, അളമുട്ടിയ കാര്യം കടിക്കും. അതിനെപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരും അന്ധവിശ്വാസം എന്ന് പറയുന്ന സാധനമുണ്ട്. ഈശ്വരൻ, അത് ഈശ്വര അള്ളാഹ് തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് പറയുന്നതിൽ ഏത് രൂപത്തിൽ വേണി വിളിക്കട്ടെ, അള്ളാഹ് എന്ന് വിളിക്കട്ടെ, യഹോവ എന്ന് വിളിക്കട്ടെ, കർത്താവ് എന്ന് വിളിക്കട്ടെ, ഭഗവാനെന്നോ ഈശ്വരനോ എന്ത് വേണി വിളിക്കട്ടെ, ഒരു സത്യവിശേഷിയുണ്ട്. Something remains behind us. നമ്മുടെ പുറകിലൊരു ശക്തിവിശേഷമുണ്ട്. ഈ ലോകത്തിന് ക്രമമുണ്ടാക്കി വെക്കുന്ന, ഋതുക്കൾ മാറ്റി മാറ്റി കൃത്യമായിട്ട് തരുന്ന, കാലാകാലങ്ങളിൽ വർഷം തരുന്ന, പർജന്യം മഴ തരുന്ന, ഈ ഭൂമിയെ സസ്യശാലിനിയാക്കുന്ന, വെളിച്ചം തരുന്ന, വായു തരുന്ന, വെള്ളം തരുന്ന, അഗ്നി തരുന്ന, എല്ലാത്തിനും പുറമെ അതിനൊരു ക്രമമുണ്ടാക്കി വെക്കുന്ന, ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുള്ളേ എന്തോ ഒന്ന് പേര് നിങ്ങൾ എന്ത് പണി വിട്ടോ, അള്ളാഹു അത് പാടില്ല, എന്നാ വേണ്ട, ഒരു ഒരു ശക്തിവിശേഷം അങ്ങനെ പറഞ്ഞു എന്നാ അങ്ങനെ പറഞ്ഞു. എന്തായാലും അങ്ങനെ ഒന്നുണ്ട്. ഞാനാണ്ടാ പാറായി എന്ന് പറയാം. അല്ല, പോലീസ് ഇൻസ്പെക്ടർ മുമ്പിൽ വരുന്ന സമയത്ത് പഞ്ചപൂച്ച അടക്കി. പോലീസ് ഇൻസ്പെക്ടർ അയാൾക്ക് നല്ല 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 ഡിഷും ഡിഷും കൊടുക്കുമ്പോൾ പഞ്ചപൂച്ച അടക്കും. പക്ഷെ പോലീസ് ഇൻസ്പെക്ടർ ഡി എസ് പിയെ കാണുമ്പോൾ അയാളും പഞ്ചപൂച്ച അടക്കും. D S P D G P കാണുമ്പോൾ പഞ്ചപൂച്ച അടക്കും. ഡി ജി പി മുഖ്യമന്ത്രിയെ കാണുന്ന സമയത്ത് ഇറാൻ മൂളും. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്ന സമയത്തും കുനിഞ്ഞു നിൽക്കും. പ്രധാനമന്ത്രിയുടെ മേലെയാ പ്രസിഡന്റ്. ആ പ്രസിഡന്റ് ഏതെങ്കിലും പള്ളിയിൽ ചെന്നാൽ, ആ പ്രസിഡന്റ് ഏതെങ്കിലും അമ്പലത്തിൽ ചെന്നാൽ അദ്ദേഹത്തിന്റെ ചെരുപ്പഴിച്ചു വെക്കും, വസ്ത്രമൂരി ഒരു മുണ്ട് മാത്രമായിട്ടിടുന്ന് അല്ലാ ഭഗവാനെ കാല് പിടിക്കും. അതാണ് അവസാനം, അതാണ് അങ്ങേയറ്റം. അതിൻ്റെ മുമ്പിൽ ഒരു പ്രസിഡന്റും ഇല്ല, ഒരു ജഡ്ജിയും ഇല്ല, മുഖ്യമന്ത്രിയും ഇല്ല. ഇത് മനസ്സിലാക്കാത്ത ചില ആൾക്കാരുണ്ട്, അവരാണ് വിധി പ്രസ്താവന നടത്തുന്നത്. രാഖേള്ള മാരേ കോൻ, നീയൊന്നും വിചാരിച്ച ഒരാളെ കൊല്ലാൻ സാധിക്കില്ല. Shoot at sight. അവസാനം എന്തുണ്ടായി? ഷൂട്ട് അറ്റ് സൈറ്റ് നടന്നു. അതാ ഉണ്ടായത്, ഷൂട്ട് അറ്റ് സൈറ്റ് നടന്നു. ആരാ നടത്തിയത്? പരമകാരുണികൻ, ഓൾമൈറ്റി, സർവശക്തൻ കൃത്യമായിട്ട് നടത്തി. അവനെ തന്നെ ഷൂട്ട് ചെയ്തു, Shoot at sight. Suresh Angadi ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ചത്തുപോയതിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല എന്നാണ് അതിൻ്റെ ശരി. അവരുടെ ആദരാഞ്ജലികൾ ഓക്കെ, അതും ഈ കൂട്ടത്തിൽ നമുക്ക് നൽകാം. അതായത് ഏതായാലും വലിയ വലിയ ആൾക്കാരൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഭൗതിക ലോകത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന തലതൊട്ടപ്പനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട്, ഓരോന്ന് കണ്ടുപിടിക്കുമ്പോഴും എന്തൊക്കെയോ എന്നിൽ നകന്നു പോകുന്നതായിട്ട് തോന്നുന്നു എന്ന്. അതേ നിരീശ്വരവാദിയായിരുന്നില്ല എന്നർത്ഥം. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചാൽ ഒരു മണ്ടച്ചാരനും ഒരിക്കലും പറയില്ല സമരം നടത്താൻ വരുന്നവരെല്ലാവരും കൊല്ല്, കോവിഡ് ബാധിച്ചവരെ മുഴുവൻ കൊല്ല്, ഇനി നമ്മുടെ ആൾക്കാർ മാത്രം ഇവിടെ മതി, ഇനി ബി ജെ പിക്കാർ മാത്രം മതി, ബാക്കി എല്ലാവരെയും കൊല്ല് എന്ന് തലയ്ക്ക് ലേശം വെളിവുള്ളവൻ പറയില്ല. കാരണം എന്താണ്? ഇവിടെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും അതിനൊക്കെ ഒരു നിയതിയുടെ നിയതിയുണ്ട്, വിധാതാവിൻ്റെ വിധാനങ്ങളുണ്ട്. അത് വിസ്മയാവഹങ്ങളാണ്. ദിവസം കാലത്ത് എഴുന്നേറ്റ് അതിൻ്റെ മുമ്പിലൊന്ന് കുമ്പിട്, അഹങ്കാരം കള, നന്നാവാൻ നോക്ക്. ബി ജെ പിക്കാരോട് തന്നെയാണ് പറയുന്നത്, സംഘപരിവാറിൻ്റെ ആൾക്കാരോട് തന്നെയാണ് പറയുന്നത്. ഈ കാലവും മാറി വരും. മനസ്സിലാക്കിയാൽ നല്ലത്. നമസ്കാരം.